അമ്മ എക്‌സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ രാജി സ്വാഗതാർഹമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അമ്മ എന്ന മഹനീയമായ പേരിന് അപമാനമുണ്ടാക്കുന്ന കാര്യങ്ങൾ പണക്കൊഴുപ്പിന്റെയും ആൺഹുങ്കിന്റെയും പേരിൽ നടന്നു. ആ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചത് നല്ല കാര്യമെന്നും ബിനോയ് വിശ്വം കാസർഗോട്ട് പറഞ്ഞു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ആധികാരികമാണെങ്കിൽ അത് ഉചിതമായ തീരുമാനമാണ്. അമ്മ എന്ന് പറയുന്ന മഹനീയമായ പേരിന് അപമാനമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംഘടിതമായ ശക്തിയുടെ പേരിൽ, പണക്കൊഴുപ്പിന്റെ പേരിൽ, ആൺഹുങ്കിന്റെ പേരിൽ നടത്തിക്കൂട്ടിയ ആ സംഘടന പിരിച്ചുവിട്ടെങ്കിൽ നല്ല കാര്യമാണത്. അതിന് പകരമായി അതിന്റെ എല്ലാ തെറ്റുകളുടെയും കാരണങ്ങൾ പഠിച്ച് പരിശോധിച്ച് അവയെല്ലാം തിരുത്തിക്കൊണ്ട് മലയാള സിനിമയുടെ അന്തസ്സിനും മഹത്വത്തിനും അത് സ്ത്രീകളുടെ ഏഹ്, പങ്കാളിത്തത്തിനും എല്ലാം ഗ്യാരണ്ടിയുള്ള ഒരു പുതിയ പ്രസ്ഥാനം ഉണ്ടായാൽ നല്ലതാണ്.